ഹായ്, ഞാൻ Farooque Vk padi കച്ചവടത്തിനിടയിലാണ്. ഇന്ന് എൻ്റെ ഒരു പ്രിയപ്പെട്ട കസ്റ്റമർ എന്നെ കച്ചവടത്തിൽ പ്രചോദിപ്പിച്ച, കച്ചവടത്തിൻ്റെ തുടക്കകാലത്ത് ഒരു പ്രോത്സാഹനം നൽകിയ വ്യക്തി മരിച്ചു. ആരുമല്ല, കെ വി റാബിയാത്ത. എനിക്ക് വളരെ എന്നെ കെ വി റാബിയത്തെ കുറിച്ച് കൂടുതൽ ഞാനൊരു വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. സാക്ഷരതാ പ്രവർത്തകയാണ്, കേരളവും ഇന്ത്യയും അറിയപ്പെട്ട ആളാണ്. പത്മശ്രീ കിട്ടിയതൊക്കെ ഒരുപാട് വൈകിയാണ്. അർഹതപ്പെട്ടത് എന്നോ 2000-ന് മുമ്പ് തന്നെ ശരിക്കും അവർക്ക് അത് കിട്ടേണ്ടതായിരുന്നു. ആ സമയത്ത് കിട്ടിയിട്ടില്ല. ഏതായാലും പത്മശ്രീ നൽകി രാജ്യം ആദരിച്ച വ്യക്തിയാണ്. പക്ഷെ വ്യക്തിപരമായിട്ട് ഞാനൊരു കച്ചവടവുമായി വന്നപ്പോൾ, ആ വന്ന ആദ്യം തുടങ്ങിയ സമയത്ത് ആ ഒരു പ്രോത്സാഹനം, ആ തുടക്കത്തിലൊക്കെ ഒരാൾ കച്ചവടം തുടങ്ങുന്ന സമയത്ത് പ്രോത്സാഹനം നൽകുന്ന വ്യക്തികളെ നമ്മൾ ഒരിക്കലും മറക്കില്ല. അവരെക്കുറിച്ച് ഓർമ്മിക്കാൻ എല്ലാവർക്കും ഒരുപാടുണ്ട്. അതല്ല, നമ്മൾ വ്യക്തിപരമായ കാര്യം പറയണേ. അവർ ആദ്യമായിട്ട് ഞാൻ അവിടേക്ക് ചെല്ലുമ്പോൾ അവരുടെ വരാന്തയിൽ ഒരുപാട് സ്ത്രീകളും ഇതൊക്കെ എന്തേ കാര്യപ്പെട്ട ഒരു പേപ്പർ വർക്കിലായിരുന്നു. അന്നൊക്കെ ആ റോട്ടിൽ വന്നപ്പോൾ കുറേ ആളുകൾ എന്താന്ന് വരെ ചോദിക്കാതെ ഒരു മടക്കിയ സമയത്ത് എന്താന്ന് ചോദിക്കാനുള്ള ഒരു സന്മനസ് കാണിച്ചു. അതന്നെ ഒരു കച്ചവടക്കാരെ സംബന്ധിച്ച് ഭയങ്കര ഒരു ഇതാണ്. നമ്മളൊരു കച്ചവടമായിട്ട് ഒരാൾ മുന്നിൽ വരുമ്പോൾ എന്താന്ന് ചോദിക്കാനുള്ള ഒരു ഇത് നമ്മൾ പറഞ്ഞിട്ട് ചിലപ്പോൾ ശരിക്ക് തിരിയണമെന്നില്ല എന്താന്നുള്ളത്. കാരണം നിങ്ങൾക്കറിയാലോ, നാട്ടിൽ ചില കച്ചവടക്കാരെ വിളിച്ചു പറഞ്ഞിട്ട് പെട്ടെന്ന് മനസ്സിലാവില്ല. എന്താന്ന് ചോദിച്ചു, ഇന്ന ഇന്ന സംഗതിയാണെന്ന് പറഞ്ഞു. അത് കാട ഇറച്ചിയും കാട മുട്ടയാണ് പറഞ്ഞു. അപ്പോൾ അന്ന് അവരവിടെ ഉച്ചക്കത്തും രാത്രിയൊക്കെ ആവശ്യമായ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവർ പറഞ്ഞു, ഏതായാലും ഇജ്ജ് വന്നതല്ലേ, പിന്നെ പുതിയൊരു സംഗതിയല്ലേ, സാധനം ഇവിടെ ഉണ്ട്, എന്നാലും നമ്മളൊന്ന് വാങ്ങി നോക്കുകയെന്ന്. അതിൻ്റെ ഒരു ആ സന്തോഷം, അതൊരു ആദ്യമായിട്ടൊരു കച്ചവടം തുടങ്ങുന്ന ഒരാൾക്കാണ് അതിൻ്റെ തുടങ്ങി അതിൽ ഇങ്ങനത്തെ സംഗതികൾ അനുഭവിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഇതറിയുള്ളൂ. അതിന് ശേഷം അവർ നിരന്തരം എൻ്റെ അടുത്ത് സാധനം വാങ്ങാറുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, മറ്റുള്ളവർക്ക് നമ്മളെ നമ്പർ കൈമാറും. വേറെ ആർക്കെങ്കിലും ഓർഡർ ഉണ്ടെങ്കിൽ അത് എത്തിയ ശരിക്കൊരു മനുഷ്യ സ്നേഹി, ഒരു കച്ചവടക്കാരനെ പ്രോത്സാഹിപ്പിക്കുക. നമ്മളപ്പോൾ അത് അതേ സമയത്ത് നമ്മൾ വേറെ അതേ സമയത്ത് നമുക്ക് ചിലപ്പോൾ അറിയണ ആളുകൾ വരെ നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്ന ഇതോ, അല്ലെങ്കിൽ ചിലപ്പോൾ ചില ഏരിയയിലൊക്കെ ചെന്നാൽ ഒരു നാലാൾ കൂടിക്കണ സമയത്ത് സാധനം വാങ്ങാൻ വരും. അപ്പോൾ അതിൽ നാലാൾത്തിൽ അഞ്ചാമന് പറഞ്ഞിട്ട് എന്താ അത് ആ എത്തിയുള്ളൂ, എത്താ അത് വാങ്ങിയിട്ട് എവിടേക്കാ എത്തലെന്ന്. അപ്പോൾ ഈ വാങ്ങാൻ ഉദ്ദേശിച്ച നാലാൾക്കാരെ മനസ്സിലൊരു എന്താണ് പറയുക, അതിലൊരു ഒരു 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 ഇത് ഉള്ളൊരു ഇതുണ്ടാകും. ആ തുടക്കത്തിലൊക്കെ അങ്ങനെ ഒരുപാട് നമ്മളെ ചടപ്പിച്ചും വാങ്ങാൻ വരുന്ന ആൾക്കാരെ ചടപ്പിക്കും, ആ പറഞ്ഞ ആൾ വാങ്ങൂല. അങ്ങനെയൊക്കെ ഒരുപാട് അനുഭവം. അങ്ങനത്തെ ഒക്കെ സമയത്ത് ഇതുപോലെ ഒരുപാട് ആളുകൾ നമ്മളാ കച്ചവടത്തിൽ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതിൽ പെട്ട ആളാണ് നമ്മളെ റാബിയാത്ത. അപ്പോൾ ഒരു പ്രശസ്തി ഉള്ള ആളാണ്. അപ്പോൾ ഈ വിഷയം ഒരാളെ കച്ചവടത്തിൽ പ്രോത്സാഹിപ്പിക്കലും നിരുത്സാഹിപ്പിക്കലും എന്നുള്ളൊരു വിഷയം പറയുമ്പോൾ, അവരെക്കുറിച്ച് പറയുമ്പോൾ ആളുകൾക്ക് ഒന്നും കൂടി മനസ്സിലാകും എന്നുള്ളൊരു നിലക്കാണ് പറയേണ്ടത്. അപ്പോൾ ഇതിലൊരു വിഷയം പറയാനുള്ളത്, നമുക്കൊരു സാധനം വേണ്ട, ഒരു പുതിയൊരു കച്ചവടക്കാരൻ വന്നാൽ നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം എന്ത് ചെയ്യുക, ഒരു വേണ്ട നമുക്ക് പിന്നെ നോക്കാം, അല്ലെങ്കിൽ എടാ ഇപ്പം ഇങ്ങനെ സാധനം കുറഞ്ഞിക്കണ്, അല്ലെങ്കിൽ അത് പൊതുവെ നമ്മൾ അങ്ങനെയൊക്കെ പറഞ്ഞ ഒരാളെ മടക്കി വിടുമ്പോൾ ഒരു ആ കച്ചവടക്കാരനൊരു പ്രതീക്ഷ, അല്ലെങ്കിൽ ഇനിയും വാങ്ങുന്നുള്ളൊരിത്, അല്ലെങ്കിൽ ഒരു മനസ്സമാധാനമാണ്. പക്ഷെ ചില ആളുകൾ അതൊന്നും ഇവിടെ ആരും കഴിച്ചില്ല, ആ വൈക്കന്നെ പോയിട്ട് കാര്യമില്ലാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ആ വീട്ടിൽ ഒരു, ഇപ്പോൾ ഞാൻ ഒരിക്കൽ ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഒരു 10-35 വയസ്സുള്ളൊരു സ്ത്രീയാണ്, 4 വീടിൻ്റെ ഒരു കോമ്പൗണ്ടാണ്. ഞാൻ കാടേറ്റും കാടമുട്ടേറ്റും വന്നപ്പോൾ പറഞ്ഞു, ഇവിടെ ആവുന്നു ആരും വാങ്ങൂല, ഒറ്റയടിക്ക് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ പെരക്കാർക്ക് ആർക്കും വേണ്ട പറഞ്ഞു. ആ പെരക്കാർക്ക് ആർക്കും വേണ്ടെന്ന് ഈ 30 വയസ്സുള്ളൊരു സ്ത്രീ എന്ത് ചെയ്തു, ആണ്ട് പ്രഖ്യാപിച്ചു. അപ്പോൾ ആ സ്ത്രീ, ഞാൻ പിന്നെ കുറച്ച് അങ്ങേയറ്റത്തൊരു വീട്ടിൽ അന്വേഷിച്ചു, അവിടുത്തെ നാത്തൂനാണ്, അതായത് അവിടുന്ന് കെട്ടിച്ചു വിട്ട പെങ്ങളാണ്. അപ്പോൾ ആ വീട്ടിൽ എത്ര മരക്കളുണ്ടാവും, എത്ര ആളുകളുണ്ടാവും, അവർക്കൊക്കെ വേണ്ടാന്ന് ഇവരാണ്ട് തീരുമാനിച്ചു. ഒറ്റയടിക്ക് നമ്മളൊരു കച്ചവടക്കാരനെ പറഞ്ഞു വിട്ടു. നേരെ മറിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് വേണമെന്ന് ചോദിച്ച് ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയാണ് കല്യാണം ഇന്നുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമുക്കത് കാര്യം മനസ്സിലാവും. ഒറ്റയടിക്ക് ഇങ്ങനെ ഇതാകുമ്പോൾ അപ്പോൾ ഈ ഒരു വീട്ടിലേക്ക് നമുക്ക് വേണ്ടപ്പെട്ടവരൊരു കല്യാണാലോചന വന്നാൽ ഞാൻ എന്തായിരിക്കും ചിന്തിക്കുക, ഞാൻ എന്ത് ചിന്തിക്കും, ആരെയും ചിന്തിക്കണം. അപ്പോൾ ഏതായാലും ഞാൻ റാബിയാത്താൻ്റെ അടുത്ത്, നമുക്ക് റാബിയാത്തനെ മനുഷ്യസ്നേഹി എന്ന് പറയാൻ കാരണം അവിടെ റാബിയാത്താൻ്റെ ബന്ധത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ, ഒന്ന് രണ്ട് ആളുകൾക്ക് മാനസികമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ നമ്മൾ ശരിക്കും നേരിട്ട് കണ്ടതാണ് റാബിയാത്ത എങ്ങനെ നോക്കിയിട്ട് എന്നുള്ളത്. അതൊന്നും നമുക്ക് പൊതുവെ ആളുകൾക്കറിയില്ല, അവരെ ഒരു സാക്ഷരത പ്രവർത്തക പൊതുപ്രവർത്തക അത്രേ അറിയുള്ളൂ. പക്ഷെ അവരെ വീട്ടിൽ അവരെ കുടുംബങ്ങൾക്ക് വേണ്ടി പെരുമാറിയത്, അവർക്ക് വേണ്ടി അവരെ റിസ്ക് എടുത്തതൊക്കെ നമ്മൾ ശരിക്കും നേരിട്ട് കണ്ടതാണ്. അവരെ ഉദ്ദേശിച്ച് മാത്രം നമ്മളിരുന്ന് സാധനം വാങ്ങുന്നുണ്ട്, വേറെ ആളുകളിൽ നിന്ന് വാങ്ങുന്നുണ്ട്, അവരെ കെയർ ചെയ്യേണ്ടതൊക്കെ നേരിട്ട് കണ്ടതാണ്. ഏതായാലും അവർക്ക് അള്ളാഹു പരലോകം പ്രകാശപൂരിതമാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവരും ഒരാൾ പുതിയൊരു സംരംഭം തുടങ്ങണമെങ്കിൽ അയാളെ ചടപ്പിക്കാതെ, വേണ്ടെങ്കിൽ ഒരു വേണ്ട എന്ന് പറഞ്ഞിക്കാണ്ട് ഒരു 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 പ്രോത്സാഹനം നൽകുന്ന ഇതിലേക്ക് എത്തുക. അപ്പോൾ നമ്മളെ റാബിയാത്തൊക്കെ പരലോകം പ്രകാശപൂരിതമാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.